ഏവർക്കും നമസ്കാരം. മഹാശിവരാത്രി ആഘോഷിക്കപ്പെടുകയാണ്. മഹാശിവരാത്രി എന്താണെന്നും അതിനെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങളും നാം മനസ്സിലാക്കി ഇരിക്കേണ്ടതായിട്ടുണ്ട്. ശിവരാത്രിയുമായി ബന്ധപ്പെടുത്തി പ്രധാനമായും രണ്ട് പുരാണ കഥകളാണ് നിലവിലുള്ളത്. ആദ്യത്തേത്, പാലാഴി മഥനം നടത്തിയപ്പോൾ രൂപം കൊണ്ട കാളകൂട വൃക്ഷം ലോകരക്ഷാർത്ഥം ശ്രീ പരമേശ്വരൻ പാനം ചെയ്തു. അതായത് സജ്ജനങ്ങളുടെ രക്ഷാർത്ഥം പാനം ചെയ്തു അഥവാ ആ വൃക്ഷം സേവിച്ചു. ഈ വിഷം ഉള്ളിൽ ചെന്ന് ഭഗവാന് ഹാനി വരാതിരിക്കുവാൻ വേണ്ടി ശ്രീ പാർവതീദേവി അദ്ദേഹത്തിന്റെ കണ്ഠത്തിൽ, അതായത് കഴുത്തിൽ മുറുക്കി പിടിക്കുകയും വായിൽ നിന്ന് പുറത്തു പോവാതിരിക്കാൻ, അതായത് വൃക്ഷത്തിന്റെ കയ്പ് മൂലം പുറത്തേക്ക് തുപ്പിക്കളയാതിരിക്കുവാൻ വേണ്ടി ഭഗവാൻ മഹാവിഷ്ണു വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു അത്രേ. അങ്ങനെ വൃക്ഷം കണ്ഠത്തിൽ, അതായത് കഴുത്തിൽ ഉറയ്ക്കുകയും ഭഗവാന് നീലകണ്ഠൻ എന്ന നാമധേയം ലഭിക്കുകയും ചെയ്തു അത്രേ. ഭഗവാന് ആപത്തൊന്നും വരാതെ പാർവതീദേവിയും മറ്റു ദേവിമാരും ഉറക്കമിളച്ചിരുന്ന് പ്രാർത്ഥിച്ച ദിവസമാണത്രേ ശിവരാത്രി എന്നാണ് ആൾക്കാർ മുഴുവൻ, അതായത് സജ്ജനങ്ങൾ മുഴുവൻ പണ്ട് കാലം മുതൽക്കേ വിശ്വസിച്ച് പോരുന്നതത്രേ. രണ്ടാമത്തേത് ശിവ മഹാത്മ്യവുമായി ബന്ധപ്പെട്ടതാണത്രേ. ബ്രഹ്മാവും വിഷ്ണുവുമായി ബന്ധപ്പെടുത്തിയാണ് ആ കഥ പറയപ്പെടുന്നതും. മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും, അതായത് പൊക്കിളിൽ നിന്നും ഉടലെടുത്ത താമരയിൽ ബ്രഹ്മാവ് ജന്മമെടുത്തു അത്രേ. അപ്പോൾ ബ്രഹ്മാവിന് മഹാവിഷ്ണുവിനെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ അത്രേ. നീ ആരാണ് എന്ന ചോദ്യത്തിന് നിന്റെ സൃഷ്ടാവും പ്രപഞ്ച പരിപാലകനുമായ നാരായണനാണ് ഞാൻ എന്നു പറഞ്ഞ ഉത്തരം ബ്രഹ്മാവിന് തൃപ്തിയായിരുന്നില്ലത്രേ. അതിനാൽ അവർ തമ്മിൽ യുദ്ധം ആരംഭിച്ചു. ഒരു ശിവലിംഗം അവർക്ക് മധ്യേ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അതിന്റേതായ മേഘഗ്രഹവും കീഴ്ഗ്രഹവും ദൃശ്യമായിരുന്നില്ലത്രേ. യുദ്ധം അവസാനിപ്പിക്കുവാനും ജ്യോതിർലിംഗത്തിന്റെ അഗ്രം കണ്ടുപിടിക്കുവാനുമാണ് ശ്രേഷ്ഠൻ എന്നും അശരീരി മുഴങ്ങിയത്രേ. ആഗ്രഹങ്ങൾ കണ്ട് പിടിക്കാൻ ബ്രഹ്മാവ് അതിന്റെ മുകളിലേക്കും വിഷ്ണുവാകട്ടെ ജ്യോതിർലിംഗത്തിന്റെ താഴേക്കും സഞ്ചരിച്ചു അത്രേ.
വളരെ ഏറെ നേരം പരിശ്രമം നടത്തിയിട്ടും പരാജയപ്പെട്ടു. രണ്ടു പേരും പൂർണ്ണ സ്ഥാനത്ത് തന്നെ, പൂർണ്ണ അവസ്ഥയിൽ തന്നെ വന്നു ചേരുകയും ചെയ്തു. അപ്പോൾ ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ട് തന്റേതായ മനോഭാവം വെളിപ്പെടുത്തിയത്രേ. പരമശിവനാകട്ടെ പ്രത്യക്ഷപ്പെട്ട് മാഘമാസത്തിലെ കറുത്ത പക്ഷത്തിൽ ചതുർദശി രാത്രിയിലായിരുന്നു അത്രേ. എല്ലാ വർഷവും ഈ പുണ്യരാത്രി, വിശേഷപ്പെട്ട രാത്രി വിശേഷമായി അനുഷ്ഠിക്കണമെന്നും മംഗളകരമായ അത് ശിവരാത്രി എന്ന് അറിയപ്പെടും എന്നും മഹാദേവൻ അപ്പോൾ അരുളി ചെയ്യുകയും ചെയ്തു അത്രേ. ഹൈന്ദവരായ സജ്ജനങ്ങളുടെ, പ്രത്യേകിച്ച് ശൈശവരുടെ ഒരു പ്രധാനപ്പെട്ട ആഘോഷമാണ് മഹാശിവരാത്രി അഥവാ ശിവരാത്രി. പരമശിവനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷത്തിൽ ഒന്നുകൂടിയാണ് ശിവരാത്രി എന്നുള്ളത്. ലോകമെമ്പാടുമുള്ള ഹൈന്ദവർ ഇത് വിശേഷ ദിവസമായി ആഘോഷിച്ചു പോരുന്നു അത്രേ. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ 13-ാം രാത്രിയും 14-ാം പകലുമാണ് ശിവരാത്രിയായി ആഘോഷിക്കപ്പെടുന്നത്. ശിവഭക്തർക്ക് വളരെ പ്രധാനപ്പെട്ട ഉത്സവം കൂടിയാണ്. എല്ലാ ശിവരാത്രിയും ശിവക്ഷേത്രങ്ങളിൽ അന്നേ ദിവസം വളരെയേറെ വിശേഷപ്പെട്ട ദിവസമാണത്രേ. ഹൈന്ദവ വിശ്വാസപ്രകാരം ശിവന്റെ രാത്രിയായിട്ടാണ് ശിവരാത്രി അഥവാ ശിവമായ രാത്രിയായാണ് ശിവരാത്രി അറിയപ്പെടുന്നത്. മംഗളകരമായ രാത്രി എന്നും ഇതിനെ വിശേഷിപ്പിക്കാറുമുണ്ട്. ശിവരാത്രി വ്രതം പ്രധാനമാണ്. പലരും അന്നേ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുകയും കൂവളത്തിന്റെ ഇലകൾ ശിവന് അർപ്പിക്കുകയും ചെയ്യുന്നു അത്രേ. ഉപവാസമനുഷ്ഠിക്കുന്നതും രാത്രി ഉറക്കമിളയ്ക്കുന്നതും പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമ ശിവായ ജപിക്കുന്നതും ശിവപൂജ ചെയ്യുന്നതുമൊക്കെയാണ് ഈ ദിവസത്തെ പ്രധാന ആചാരങ്ങൾ. ശിവലിംഗങ്ങളെ പാലും തേനും കൊണ്ട് അഭിഷേകം ചെയ്ത് അവയെ ആരാധിക്കുന്ന പതിവുമുണ്ടത്രേ. വടക്കേ ഇന്ത്യയിലും നേപ്പാളിലും വിശ്വാസികൾ
ഈ ദിവസത്തെ ആഘോഷമാക്കി പോരുന്നുവത്രേ.